ഇപ്പോൾ വരുന്ന ഒരു പ്രധാന റിപ്പോർട്ട്, നടിയെ ആക്രമിച്ച കേസിൽ മെമ്മറി കാർഡിൽ അട്ടിമറി നടന്നുവെന്ന് വസ്തുതാന്വേഷണ റിപ്പോർട്ട്. മെമ്മറി കാർഡ് മൂന്ന് തവണ പരിശോധിച്ചു എന്നാണ് ജില്ലാ ജഡ്ജിയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ശ്രീകാന്താണ് ഒരിക്കൽ കൂടി ചേരുന്നത് വിവരങ്ങളുമായി. ശ്രീകാന്ത്, ആ, സുപ്രധാന നിരീക്ഷണങ്ങളും വിവരങ്ങളുമാണ് ഈ വസ്തുതാന്വേഷണ റിപ്പോർട്ടിലുള്ളത്. ആ, എന്താണ് അതിൽ നമ്മൾ വിലയിരുത്തേണ്ടത്? അതിജീവിത ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവെക്കുന്നതാണോ ഈ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ?
അക്കാര്യത്തിൽ ഇനി രണ്ടാമതൊരു ആ, ചിന്തയുടെ ആവശ്യമില്ല. കാരണം ഈ മെമ്മറി കാർഡ് പരിശോധിച്ചിട്ടുണ്ട് എന്ന് നേരത്തെ ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞതാണ്. ശേഷം ഇപ്പോൾ ഒരു വസ്തുതാന്വേഷണം നടന്നിരിക്കുന്നു. ഈ ജില്ലാ ജഡ്ജി തന്നെയാണ്, വിചാരണ കോടതി കൂടിയായ ആ ജില്ലാ ജഡ്ജി തന്നെയാണ് ഈ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ അട്ടിമറി ഇപ്പോൾ ശരിവെച്ചിരിക്കുന്നു, മെമ്മറി കാർഡ് മൂന്ന് തവണ പരിശോധിച്ചിട്ടുണ്ട് എന്ന് ജില്ലാ ജഡ്ജിയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അങ്കമാലി മജിസ്ട്രേറ്റ് മെമ്മറി കാർഡ് ഒരു വർഷം സ്വകാര്യ കസ്റ്റഡിയിൽ സൂക്ഷിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഈ കേസ് അങ്കമാലി മജിസ്ട്രേറ്റിന് കീഴിലായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇത് ഒരു വർഷം അവർ സ്വകാര്യ കസ്റ്റഡിയിൽ സൂക്ഷിച്ച് പരിശോധിച്ചത്. മാത്രമല്ല, അവരോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞത് സ്വകാര്യ കസ്റ്റഡിയിൽ സൂക്ഷിക്കാമെന്ന് താൻ കരുതി എന്നാണ് മജിസ്ട്രേറ്റ് ലീന റഷീദ് ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊന്ന്, ഈ പരിശോധന നടന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ജില്ലാ ജഡ്ജിയുടെ പി എ മഹേഷാണ് ഈ മെമ്മറി കാർഡ് പരിശോധിച്ചത്. ജില്ലാ ജഡ്ജി പറഞ്ഞിട്ടാണ് ഇത് പരിശോധന നടത്തിയതെന്നാണ് മൊഴി.
യെസ്
അന്നത്തെ ജില്ലാ ജഡ്ജ് റിട്ടയറായി, അദ്ദേഹത്തിൽ നിന്നും മൊഴിയെടുത്തിട്ടില്ല. ഈ പരിശോധിച്ച ഫോൺ അതൊരു വിവോ ഫോണാണ്, അത് മഹേഷിന്റെ ഫോണാണ്. അത് ഉപേക്ഷിച്ചു എന്നും മഹേഷ് മൊഴി നൽകിയതിനെ തുടർന്ന് അത് പിടിച്ചെടുക്കാനും സാധിച്ചിട്ടില്ല. മൂന്നാമത് പരിശോധന നടന്നത് ഈ വിചാരണ കോടതിയിലെ ശിരസ്താർ താജുദ്ദീനാണ് ഇത് പരിശോധിക്കുകയുണ്ടായത്. ഈ വിഷയത്തിലൊന്നും തന്നെ ഒരു തുടരന്വേഷണത്തിനോ നടപടിയെടുക്കാനോ ഈ അന്വേഷണ റിപ്പോർട്ടിൽ ശുപാർശയില്ല. തുടർന്നിപ്പോൾ അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
യെസ്
I G തലത്തിലുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ വേണം എന്നാണ് അവരുടെ ആവശ്യം.
വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡിൽ അട്ടിമറി നടന്നു എന്നതിന് സ്ഥിരീകരണമായിരിക്കുന്നു. ഇക്കാര്യത്തിൽ അതിജീവിത ഉന്നയിച്ച ആ, ആക്ഷേപം, ആശങ്ക ശരിവെക്കുന്നതാണ് വസ്തുതാന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ. ശ്രീകാന്താണ് വിശദാംശങ്ങൾ നൽകി.